കാലിലെ വിണ്ടുകീറൽ പലരെയും അലട്ടുന്നൊരു പ്രശ്നമാണ്. വരണ്ട ചർമ്മമുള്ളവർക്ക് പ്രത്യേകിച്ചും ഈ പ്രശ്നം നേരിടേണ്ടി വരാറുണ്ട്. മഞ്ഞുകാലത്താണ് ഈ പ്രശ്നം കൂടുതൽ ഗുരുതരമാകുക. കാലിലെ വിണ്ടുകീറലിന് ചർമ്മ പ്രശ്നം മാത്രമല്ല പലപ്പോഴും കാരണമാകുന്നത്. നമ്മുടെ ശരീരത്തിലെ വിറ്റമിനുകളുടെ കുറവ് സൂചിപ്പിക്കുന്ന ഒരു ലക്ഷണം കൂടിയാണ് കാലിലെ വെടിച്ചുകീറൽ. ചില സ്കിൻ പ്രോബ്ലംസ് ഇതിലേക്ക് വഴിതെളിക്കും. ആവശ്യത്തിന് വെള്ളം കുടിക്കാത്തതാണ് മറ്റൊരു കാരണം. ഇത് സ്വാഭാവികമായി നമ്മുടെ സ്കിന്നിനെയും കാലിലെ സ്കിന്നിനെയും വരണ്ടതാക്കും. ഇതുപോലെ കൂടുതൽ നേരം വെള്ളത്തിൽ നിൽക്കുന്നതും ചെളിയിൽ നിൽക്കുന്നതുമൊക്കെ ഇതിന് കാരണമായേക്കാം. ഇതിനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ചില പൊടിക്കൈകളൊക്കെയുണ്ട്. ഒന്ന് നമ്മുടെ കാപ്പിപ്പൊടി കൊണ്ട് ചെയ്യാവുന്നതാണ്. കാപ്പിപ്പൊടി നമുക്കറിയാം, നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിനും മുടിയുടെ സംരക്ഷണത്തിനുമെല്ലാം പലതരത്തിൽ ഉപകാരപ്രദമാണ്. ഇത് നല്ലൊരു പ്രകൃതിദത്ത സ്ക്രബിൻ്റെ ഗുണം നൽകുന്ന ഒന്നുകൂടിയാണ്. കാപ്പിപ്പൊടി ഉപയോഗിച്ച് പല സ്ക്രബുകളും ഫേസ് പാക്കുകളും ഒക്കെ തയ്യാറാക്കി മുഖത്തിട്ടാൽ വളരെ വേഗം നമ്മൾ ആഗ്രഹിക്കുന്ന റിസൾട്ട് കിട്ടാറുമുണ്ട്. കാപ്പിപ്പൊടിയുടെ ആൻറ്റി ഓക്സിഡൻറ്റ് സവിശേഷതകളാണ് നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിനായിട്ട് വളരെയധികം സഹായിക്കുന്നത്. ഇനി അടുത്തത് ബേക്കിംഗ് സോഡയാണ്. പാചകാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ബേക്കിംഗ് സോഡ ഈ പ്രശ്നത്തിന് നല്ലൊരു മരുന്നാണ്. കാൽപാദം വൃത്തിയാക്കാനും ഉപ്പൂറ്റിയിലെ വെടിച്ചീറൽ പരിഹാരമായിട്ടുമൊക്കെ നമുക്ക് ബേക്കിംഗ് സോഡ ഉപയോഗിക്കാം. ഈ ഭാഗത്തെ ഡെഡ് സെൽസ് ആണ് ഇത്തരം കട്ടിക്കും വരണ്ട സ്വഭാവത്തിനൊക്കെ കാരണമാകുന്നത്. ബേക്കിംഗ് സോഡ ഈ ഭാഗത്തിന് മൃദുത്വം നൽകുന്നു, നമ്മുടെ കാൽപാദവും മൃദുവാക്കുന്നു. ബേക്കിംഗ് സോഡ ചൂടുവെള്ളത്തിൽ ചേർത്ത് കാൽപാദം ഇതിൽ ഇറക്കി വെക്കുന്നത് നമ്മുടെ കാൽപാദത്തിലെ ദുർഗന്ധം പോകാനും നഖങ്ങൾക്കിടയിലെ അഴുക്ക് പോകാനും നമ്മുടെ സ്കിൻ നല്ല സോഫ്റ്റനാകാനും ഒക്കെ ആയിട്ട് സഹായിക്കും. ഇനി അടുത്തത് വെളിച്ചെണ്ണയാണ്. നമ്മുടെ സ്കിന്നിനെ സംരക്ഷിക്കാനായിട്ട് ഏറെ ഗുണകരമായിട്ടുള്ള വെളിച്ചെണ്ണ ആരോഗ്യകരമായിട്ടുള്ള കൊഴുപ്പുകളുടെ മിശ്രിതമാണ്. നമ്മുടെ സ്കിന്നിന് ഈർപ്പം നൽകുന്ന ഒന്നുകൂടിയാണ് വെളിച്ചെണ്ണ. നമ്മുടെ കാൽപാദങ്ങൾ മൃദുവാക്കാനും വെളിച്ചെണ്ണ ഉപയോഗിക്കാം. വെടിച്ചു വീണ്ട ഉപ്പൂറ്റിയിൽ ഇത് പുരട്ടി ദിവസവും മസാജ് ചെയ്യുന്നത് ഏറെ ഗുണകരമാണ്. ഉപ്പൂറ്റിയിൽ ഇതിനാൽ തന്നെ ഉണ്ടാക്കാൻ സാധ്യതയുള്ള അണുബാധകൾക്ക് നല്ലൊരു പരിഹാരം കൂടിയാണ് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഉപയോഗിച്ച് പാക്കുകൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്ത് മരുന്നായിട്ട് പുരട്ടാം. അതുപോലെ തന്നെ ഉപ്പ് ചേർത്തും നമുക്ക് ഇത് ഉപയോഗിക്കാം. കാപ്പിപ്പൊടിയും സോഡാപ്പൊടിയും വെളിച്ചെണ്ണയും ഒക്കെ ചേർത്തിട്ട് നമ്മുടെ ഉപ്പൂറ്റി എങ്ങനെ നല്ല ഭംഗിയായിട്ട് നിലനിർത്താം നോക്കാം. ആദ്യമേ തന്നെ നമുക്ക് കാപ്പിപ്പൊടി എടുക്കാം. കാപ്പിപ്പൊടി നമ്മുടെ കാൽപാദത്തിൽ പുരട്ടാൻ ആവശ്യമായത്ര കാപ്പിപ്പൊടി എടുക്കാം. ഇതിലേക്ക് ഒരല്പം ബേക്കിംഗ് സോഡ ചേർക്കാം. ഒരു അര ടീസ്പൂണോളം മതിയാകും. ഇതിലേക്ക് നമുക്ക് ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ലൊരു പാക്കാക്കി എടുക്കാം. എന്നിട്ട് നമ്മുടെ ഉപ്പൂറ്റി നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. നന്നായിട്ട് തുടച്ച ശേഷം ഈ ഒരു പാക്ക് ആ ഭാഗത്തേക്ക് പുരട്ടി കൊടുക്കുക. അരമണിക്കൂർ സമയം നമുക്ക് ഇതിങ്ങനെ തന്നെ വെച്ചേക്കാം. അതിനുശേഷം നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ട് കഴുകിക്കളയാം. എന്നിട്ട് ഈ ഭാഗത്ത് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ പുരട്ടിയിട്ട് സോക്സും കൂടെ ഇട്ട് കൊടുക്കാം. ഒറ്റ യൂസിൽ തന്നെ നമ്മുടെ ഉപ്പുറ്റി നല്ല സോഫ്റ്റായിട്ട് വൃത്തിയായിട്ട് കറുത്ത വിണ്ട് കീറിയ പാടുകളൊക്കെ മാറിയിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് എന്നേക്കുമായിട്ട് ഈ വിണ്ടുകീറൽ എന്നുള്ള പ്രശ്നത്തിൽ നിന്ന് മോചനം ലഭിക്കാനും സഹായിക്കും.